മഴയത്തേ നമ്മളെ വീട് കണ്ടിരിക്കാൻ നല്ല രസമാട്ടോ. എന്നുണ്ടെങ്കിൽ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പുറത്തൊന്ന് പോയിട്ട് പുറത്തൊന്ന് ഇറങ്ങിയിട്ട് വീടിന്റെ വീഡിയോ എടുത്തത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണേ. ഞാൻ നല്ല മഴ പറഞ്ഞാൽ തകർത്ത മഴ പെയ്യുന്നുണ്ട്. ഞാനതിന്റെ കാര്യങ്ങൾ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ വണ്ടീന്റെ ഉള്ളിൽ നിന്നാണിപ്പോൾ നിങ്ങൾക്ക് വീഡിയോ എടുക്കുന്നത്. നല്ല മഴയുണ്ട്, തകർത്ത മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. എത്രത്തോളം മഴ നിങ്ങൾക്കിത് ആസ്വദിക്കാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല. പക്ഷെ നമുക്കിത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നതുകൊണ്ടാണ് കാണിച്ചു തരാനുള്ള കാരണം. മഴ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണ കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കണേ. നിങ്ങൾ നിങ്ങളെ വീടിന്റെ മഴ പെയ്യുന്ന സമയത്തുള്ള വൈബും കാര്യങ്ങളൊക്കെ ഒന്ന് എന്തൊക്കെയാണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മളെ വീടിന്റെ ഇടത് ഭാഗത്തായിട്ട് കുറേ വാഴക്കൃഷി, അത് നമ്മളെ വാഴക്കൃഷി തന്നെയാണ്. അപ്പുറത്തെ ഭാഗത്തും ഇതേപോലെ വാഴക്കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ഒഴിഞ്ഞു കിടക്കുന്നൊരു ഏരിയയാണ് നമ്മളെ വീടിന്റെ തൊട്ടടുത്ത് കൂടെ.